Thanal Agro Farm and Nursery, Cheruvanchery.
PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അവഹേളിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പിഎംഎ സലാം. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കേരളത്തിന്റെ മുഴുവൻ പ്രതിനിധിയാണ്. സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്ന തറ രാഷ്ട്രീയക്കാരിൽ നിന്നും ഉയരാൻ കഴിയണമെന്നും പിഎംഎ സലാം കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം ജില്ലയെപ്പറ്റി പറയുന്നത് കരിപ്പൂർ വിമാനത്താവളമുള്ളതുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും പോകുന്നവർ അവിടെ നിന്നും സ്വർണം തട്ടിയെടുക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഇത്ര ജുഗുപ്സാവഹമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അവഹേളിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് സിപിഎം സഹയാത്രികനായ അൻവർ എന്ന മലപ്പുറത്തെ എംഎൽഎയാണ്. താനിപ്പോഴും സിപിഎമ്മിനോടൊപ്പമാണെന്നാണ് അൻവർ പറയുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനാണ് മുഖ്യമന്ത്രി മലപ്പുറത്തിനെ പഴിചാരുന്നതെന്നും പിഎംഎ സലാം പറഞ്ഞു.
മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്രയും ജുഗുപ്സാവഹമായ, ഒരു പ്രദേശത്തെ ആകമാനം അപമാനിക്കുന്ന പ്രസ്താവനയുമായി വന്നത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. അധികാരം നിലനിർത്താൻ, ചെയ്ത തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും രക്ഷിക്കാൻ, സ്വന്തം കുടുംബത്തിന്റെ വൃത്തികേടുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഇതുപോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അപമാനിതരാക്കി കുറ്റവാളികളാക്കി മാറ്റുന്ന ഈ സംവിധാനം മാറ്റിയേ തീരൂ. ഒരു സംശയമില്ല, മാറ്റിയേ തീരൂ. കാരണം ഇത്രത്തോളം വൃത്തികേടിലേക്ക് ഒരു മുഖ്യമന്ത്രി പോകാൻ പാടില്ല. ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം സിപിഎമ്മിന്റെ നേതാവ് മാത്രമല്ല, അദ്ദേഹം കേരളത്തിന്റെ ഒരു പ്രതിനിധിയാണ്. ആ നിലവാരത്തിലേക്ക് ഉയരാനുള്ള ഒരു ശക്തിയോ കഴിവോ ഒന്നും അദ്ദേഹത്തിനുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അല്ല, ഒരു തറ നേതാവിൽ നിന്ന് ഒരല്പമെങ്കിലും ഉയരാൻ അദ്ദേഹം ശ്രമിക്കണ്ടേ? ഇന്ന് പറഞ്ഞത് ഏറ്റവും ജുഗുപ്സാവഹമായ പ്രസ്താവനയാണ്. ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ, അദ്ദേഹത്തിനെതിരെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എംഎൽഎ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങൾ രക്ഷപ്പെടേണ്ടത് ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചിട്ടാണ്, അല്ലാതെ മറ്റാരെങ്കിലും പേരിൽ ആരോപണം ഉന്നയിച്ചിട്ടല്ല.
ഹവാല പണം രാജ്യദ്രോഹത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവുകേടാണ്. എന്തെങ്കിലും ഒരു തെളിവ് അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടോ എന്നും പിഎംഎ സലാം ചോദിച്ചു. തിരുവനന്തപുരം എയർപോർട്ടിലൂടെ ഡിപ്ലോമാറ്റിക് ചാനലിൽ സ്വർണം കടത്തിയതിലെ പ്രതികളെ ഇതുവരെ പിടിച്ചോ എന്നും സലാം ചോദിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.